ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു wedding fest.
Market plus. Emmanuel silks Pattambi ഷോറൂമിൽ വ്യത്യസ്ത ഓഫറുകളോടുകൂടി വെഡ്ഡിംഗ് ഫെസ്റ്റിന് തുടക്കമായി. നവദമ്പതിമാരായ സുബിൻ ഹരിത, ഹസൻ ഷഹനാസ് എന്നിവർ ചേർന്ന് ഫെസ്റ്റിന്റെ ഉദ്ഘാടനവും കൂപ്പൺ പ്രകാശനവും നിർവഹിച്ചു.
ഇമ്മാനുവൽ സിൽക്സിന്റെ ക്യാഷ് ബാക്ക് ഓഫറോട് കൂടിയ വെഡ്ഡിംഗ് ഫെസ്റ്റിന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നവ ദമ്പതികളായ ഹസൻ ഷഹനാസ്, സുബിൻ ഹരിത എന്നിവരാണ് ഉദ്ഘാടനം ചെയ്തത്. കൂപ്പൺ പ്രകാശനവും അതോടൊപ്പം നടന്നു. അപ്പോൾ ഒരുപാട് സെലക്ഷനുകളും വിവാഹ ആവശ്യങ്ങൾക്കുള്ള ഒരുപാട് സെലക്ഷനുകളും മിതമായ നിരക്കിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ ഉപയോഗപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പിന്നെ ഞങ്ങളിവിടെ വെഡ്ഡിങ് ഫെസ്റ്റിന്റെ ഇനാഗുറേഷന് വേണ്ടി വന്നതായിരുന്നു. പിന്നെ ഞങ്ങളെ വെഡ്ഡിങ് വെഡ്ഡിങ് പർച്ചേസൊക്കെ ഇവിടെ നിന്ന് തന്നെ കഴിഞ്ഞത്. പിന്നെ ഇവിടെ നല്ല ഓഫേഴ്സ് ഉണ്ട്, നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇവിടേക്ക് സ്വാഗതം.
ഞങ്ങൾ ഇമ്മാനുവലിന്റെ വെഡ്ഡിങ് ഫെസ്റ്റിന്റെ ഇനാഗുറേഷന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എന്റെ വെഡ്ഡിങ് പർച്ചേസ് മൊത്തം ഇമ്മാനുവലിൽ നിന്നാണ് ചെയ്തിരുന്നത്. ഒരുപാട് ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളും സെലക്ട് ചെയ്യാൻ പറ്റി. പിന്നെ ഇവിടെ കസ്റ്റമർ സർവീസ് ആണെന്ന് ഓക്കെയാണ്, നല്ലതായിരുന്നു. പിന്നെ എല്ലാവരും ചൂസ് ചെയ്യുക, പട്ടാമ്പി ഇമ്മാനുവൽ വെഡ്ഡിങ് ഫെസ്റ്റ് ഉപയോഗപ്പെടുത്തുക എല്ലാവരും എന്ന് പറയാനുള്ളത്. പിന്നെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ഞങ്ങൾക്കൊരു ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഓഫർ വന്നത്, ഇനാഗുറേഷൻ എന്നുള്ളൊരു ഓഫർ വന്നത്. അത് ഭയങ്കര സന്തോഷമുണ്ട്. Thanks for Emmanuel.
കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽസ് ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സിൽ വ്യത്യസ്ത ഓഫറുകളോടുകൂടിയാണ് വെഡ്ഡിംഗ് ഫെസ്റ്റ് ആരംഭിച്ചിട്ടുള്ളത്. ഓരോ വരനും വധുവിനും വ്യത്യസ്തവും കമനീയവുമായി അണിഞ്ഞൊരുങ്ങുവാൻ ഉപഭോക്താക്കൾക്കായി ഏറ്റവും പുതിയ കളക്ഷനുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ദിവസവും ഓരോ ബ്രൈഡൽ ഡിസൈനുകൾ അവതരിപ്പിക്കും. ഈ കാലഘട്ടത്തിൽ ഉപഭോക്താക്കൾക്ക് മൂന്ന് വ്യത്യസ്ത തരം ഓഫറുകൾ ലഭ്യമാണ്. ക്യാഷ് ബാക്ക് ഓഫറിലൂടെ വെഡ്ഡിംഗ് പർച്ചേസ് സംഖ്യ പൂർണ്ണമായും തിരികെ ലഭിക്കും. കൂടാതെ എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കും ഉറപ്പായും സമ്മാനങ്ങൾ ലഭിക്കും. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസിനും പ്രത്യേക ക്യാഷ് ഡിസ്കൗണ്ടുകളും ലഭ്യമാണ്. എല്ലാ ബജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ, എല്ലാതരം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, ഓരോ വരനും വധുവിനും അണിഞ്ഞൊരുങ്ങുവാൻ ബ്രൈഡൽ സാരികൾ, പരമ്പരാഗത വസ്ത്രങ്ങൾ എന്നിവയ്ക്ക് പുറമെ തനത് കളക്ഷനുകളും ഇമ്മാനുവൽ സിൽക്സ് ഈ കാലഘട്ടത്തിൽ അവതരിപ്പിക്കുന്നു. ഏറ്റവും ട്രെൻഡി വസ്ത്രങ്ങളുടെ ഏറ്റവും മികച്ച സെലക്ഷനുമായി ലേഡീസ് വെയർ വിഭാഗവും ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകൾ സംഗമിക്കുന്ന ജെൻസ് വെയർ വിഭാഗവും കുട്ടികളുടെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുന്ന പുത്തൻ വസ്ത്രങ്ങളുടെ മായികലോകമൊരുക്കി കിഡ്സ് വെയർ വിഭാഗവും ഈ വെഡ്ഡിംഗ് ഫെസ്റ്റ് അവിസ്മരണീയമാക്കാൻ ഉപഭോക്താക്കൾക്ക് സാധ്യമാകും. ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും മികച്ച സെലക്ഷനോടുകൂടി ഏറ്റവും കുറഞ്ഞ വിലയിൽ മികച്ച കസ്റ്റമർ സർവീസോടുകൂടി ഉപഭോക്താക്കൾക്ക് നൽകുകയെന്നതാണ് ഇമ്മാനുവൽ സിൽക്സ് ലക്ഷ്യമിടുന്നത്. ഉപഭോക്താക്കൾക്ക് പ്രീ ബുക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. സവിശേഷ സേവനവും പ്രത്യേക ആനുകൂല്യങ്ങളും മുൻകൂട്ടി ബുക്ക് ചെയ്തു വരുന്ന കസ്റ്റമർക്ക് ലഭ്യമാണ്. എട്ട് ഏഴ് ഒന്ന് നാല് ഒന്ന് ഒൻപത് ഒന്ന് ഒന്ന് രണ്ട് ഒൻപത് എന്ന നമ്പറിൽ വിളിച്ച് ഉപഭോക്താക്കൾക്ക് ഈ സൗകര്യം പ്രയോജനപ്പെടുത്തണമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ചടങ്ങിൽ showroom manager Shijo Varghese, customer relation manager T Mubesh, marketing മാനേജർമാരായ അക്ബർ, ബഷീർ, സാമൂഹ്യ പ്രവർത്തകൻ മുരളീധരൻ വേളേരിമഠം എന്നിവർ പങ്കെടുത്തു.